Hello, good morning. രണ്ട് ദിവസമായിട്ട് വീഡിയോ നിർത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ മദ്രസ ഓട്ടം എല്ലാം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. രാവിലെ തന്നെ ഭയങ്കര മഞ്ഞുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ പ്രശ്നം കൊണ്ടാണ് തൊണ്ടവേദനയും ജലദോഷമൊക്കെ. ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഓക്കെയാണ്. അതുകൊണ്ടാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അടുത്തുള്ളൊരു പച്ചക്കറി തോട്ടമുണ്ട്, അത് കാണാൻ വേണ്ടി പോയതാണ്.
പിന്നെ അവിടെ ആ പുറത്തൊന്നും ആരും കണ്ടില്ല കേട്ടോ. പൈപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ പൈപ്പിൽ വെള്ളമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. എന്തായാലും വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തു. വെണ്ടയ്ക്കയിലെല്ലാം പിന്നെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ചെടികളിൽ വെണ്ടയ്ക്കെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലെല്ലാം വെണ്ടയ്ക്ക വന്നിട്ടുണ്ട്. പിന്നെ ഇത് മല്ലി ഇലയാണ്. ഇത് ചെറുതാണെങ്കിലും ഭയങ്കര മണമുണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞില്ലേ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞില്ലേ വെണ്ടയ്ക്ക. ഇതിലത്യാവശ്യം വെണ്ടയ്ക്കകളുണ്ട് കേട്ടോ. പിന്നെ ഇത് ജർജറാണ്. ഇത് നാട്ടിലധികം ഇല്ല, അതുകൊണ്ട് ഇപ്പൊക്കെ നിലവിൽ കുറച്ചൊക്കെ ഉണ്ട് പോണു. ഇത് അറബികളുടെ മെയിൻ ഐറ്റമാണ്. ഇത് കബ്സ അതിനോടൊപ്പം കഴിക്കുന്നതാണ്. പിന്നെ വഴുതിരിങ്ങയൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ചെറിയ ചെടികളാണെങ്കിലും നല്ല വലിപ്പമുണ്ട്. ഇത് പിന്നെ പുതിന ഇലയാണ്. പിന്നെ വിത്തുകളൊക്കെ ഇട്ട് ചെറിയ ചെറിയ മുളകൾ വന്നിട്ടുണ്ട്. എന്ത് ചെടിയാണെന്ന് അറിയത്തില്ല, അത്യാവശ്യം വലിപ്പമായാലേ അറിയത്തുള്ളൂ. പിന്നെ ഈ തക്കാളി ചെടിയുണ്ട്. തക്കാളിയൊന്നും അതിൽ വന്നിട്ടില്ല, ചെറിയ ചെടിയായതുകൊണ്ടേ. പിന്നെ ഇതൊക്കെ ചെയ്യാനും ബംഗാളികളും യു പിക്കാരൊക്കെ തന്നെ കൂടുതലും ചെയ്യുള്ളൂ കേട്ടോ. മലയാളി ഇതിനൊന്നും മെനക്കെടാറില്ല. ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ അങ്ങനെ. മഞ്ഞ് കൂടുതലുള്ളതുകൊണ്ട് അധികം എടുക്കാൻ നിന്നില്ല കേട്ടോ. തിരിച്ച് റൂമിക്ക് തന്നെ വന്നു. ഇത് റൂമിക്ക് പോണ വഴിയാണ്. ഇതൊക്കെ ടെൻറ്റ് ഈ വിൻ്റർ സീസൺ. പിന്നെ ഇതൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊക്കെ നമുക്ക് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇട്ടിട്ട് നമുക്ക് മുന്നോട്ട് പോവാം ഇൻഷാ അല്ലാ. ബാക്കി പിന്നെ കാണാം.